കേരളത്തിൽ സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിൽ കടക്കുകയാണ്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 200 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ നിരക്ക് 74,560 രൂപയാണ്. 4 ദിവസമായി സ്വർണ്ണവില ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സ്വർണം പവന് 74,000-ന് മുകളിൽ കടന്നത്. ഒരു ഗ്രാം 22 ക്യാരറ്റിന്റെ സ്വർണത്തിന്റെ വില 25 രൂപയാണ് വർദ്ധിച്ചത്. അതോടെ 9,360 രൂപയിലെത്തി. ഇന്ന് 24 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 28 രൂപയാണ് വർദ്ധിച്ചത്. അതോടെ 10,000-ന് മുകളിലെത്തി വില. 18 ക്യാരറ്റ് സ്വർണത്തിനും ഉയർന്നു തന്നെയാണ് വിലയുള്ളത്. ഒരു ഗ്രാമിന് 7,626 രൂപയാണ്. 18 ക്യാരറ്റ് ഒരു പവന് 61,000 രൂപയ്ക്ക് മുകളിലാണ് വില. വെള്ളി വിലയിലും വർധനവാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരു ഗ്രാം വെള്ളി വില 120 രൂപയായി. ആഗോള പ്രതിസന്ധികൾ രൂക്ഷമാവുന്നതോടെ കേരളത്തിൽ സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുകയാണ്. റെക്കോർഡ് ഉയരത്തിലാണ് സ്വർണ്ണവില എത്തിയിരിക്കുന്നത്. കൂടാതെ സ്വർണ്ണ നിക്ഷേപകർക്ക് ഉയർന്ന നേട്ടവും ഇതിലൂടെ ഉറപ്പാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നിരാശയുള്ള സമയമാണിപ്പോൾ. വില കുതിച്ചതോടെ ആഭരണം വാങ്ങുന്ന വിലയിലും റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. സ്വർണം വാങ്ങുമ്പോൾ 5% പണിക്കൂലിയും 3% GSTയും ഹോൾമാർക്ക് ചാർജും ഈടാക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു പവൻ സ്വർണം വാങ്ങാൻ ഏകദേശം 80,000 രൂപയ്ക്ക് മുകളിലെങ്കിലും നൽകേണ്ടി വരുന്ന സാഹചര്യമാണിപ്പോൾ. ഒരു ഗ്രാം വാങ്ങണമെങ്കിൽ 10,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. സ്വർണ്ണാഭരണത്തിന്റെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിൽ വ്യത്യാസങ്ങൾ വരും. അങ്ങനെ നോക്കുമ്പോൾ സ്വർണം വാങ്ങാൻ ഇതിലും കൂടുതൽ തുകയാണ് നൽകേണ്ടി വരിക. പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് സ്വർണ്ണ വായ്പകളെയാണ് കൂടുതൽ ആളുകളും ആശ്രയിക്കുന്നത്. അങ്ങനെയിരിക്കെ സ്വർണ്ണാഭരണത്തിന്റെ വില വർദ്ധിക്കുന്നത് സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായ സമയം തന്നെയായിരിക്കും. സ്വർണ്ണ വായ്പയിൽ കൂടുതൽ തുക ലഭിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നിരാശയുള്ള സമയം തന്നെയാണ്. ഇന്ന് പവന് 200 രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന് 74,560 രൂപ ആയിരിക്കുകയാണ്.